ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
നമസ്തേ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പരമ്പരാഗതമായിട്ട് നമ്മൾ നടത്തി വന്നിട്ടുള്ള അല്ലെങ്കിൽ നടത്തി വരുന്ന ശത്രുബാധാ ദുരിതദോഷങ്ങൾ, ശത്രു സംഹാര പൂജകൾ, അതുപോലെ ഒരു മനുഷ്യൻ്റെ ദോഷസമയത്തുണ്ടാവുന്ന മാറ്റങ്ങൾ, ഇതിന് എന്തെല്ലാം പരിഹാരമാണ് പണ്ട് കാലത്ത് ചെയ്തിരുന്നത്, ഇതാണ് നമ്മൾ ഇവിടെയും ചെയ്യുന്നത്. ഇവിടെ നമ്മൾ വീട്ടിൽ എല്ലാ പൗർണമിയും അമാവാസിയും പൂജ നടത്താറുണ്ട്. ഇതിന് കുറേ ക്ലയൻസുകൾ ഈ പൂജയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ബുക്ക് ചെയ്യാറുണ്ട്. അവർക്കെല്ലാം വർഷങ്ങളായിട്ട് ഈ പൂജ ചെയ്ത ആൾക്കാർക്കെല്ലാം വർഷങ്ങളായിട്ട് അതിൻ്റെ ഫലവും ലഭിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് രണ്ടാമത്തെ പൂജ എന്ന് പറയുന്നത് പഞ്ചമിക്ക് വരുന്ന പൂജയാണ്. ഈ പഞ്ചമി പൂജ എന്ന് പറയുന്നത് വാരാഹി ദേവിക്കാണ്. അപ്പൊ സ്ഥലക്കച്ചവടങ്ങള്, ശത്രുബാധ ദുരിതദോഷങ്ങള്, മാന്ത്രിക ദോഷങ്ങള്, ഇങ്ങനെയുള്ള ആ ദോഷങ്ങൾക്കുള്ള പരിഹാരമായിട്ടാണ് അവിടെ വാരാഹി ദേവീനെ നമ്മൾ പൂജിക്കുന്നത്. അപ്പോൾ വാരാഹി ദേവിയുടെ പൂജ അതിവിശിഷ്ടമായിട്ടുള്ള പൂജയാണ്. വാരാഹി ഹോമവും വാരാഹി പൂജയും നമ്മൾ പഞ്ചമിക്ക് ചെയ്യും. എല്ലാ പഞ്ചമിക്കും രണ്ട് രണ്ട് ഒരു മാസത്തിൽ രണ്ട് പഞ്ചമി വരും. ഒന്ന് കറുത്ത പഞ്ചമി, ഒന്ന് വെളുത്ത പഞ്ചമിയും വരും. ഈ രണ്ടെണ്ണത്തിനും നമ്മൾ കൊടുക്കാറുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ ശത്രു സംഹാര മുട്ടുകൾ, നമ്മൾ തേങ്ങ മുട്ടിയിട്ട് അതിൻ്റെ പരിഹാരം, അത് നമ്മൾ പരമ്പരയായിട്ട് ആചരിച്ചു വന്നതായിട്ടുള്ള ആ ആചരണങ്ങളാണത്. അപ്പോൾ അതിൻ്റെ തേങ്ങ മുട്ടിയതിന് ശേഷം നമ്മൾ ആ തേങ്ങ നോക്കി അതിൻ്റെ രാശിയും കണക്ക് കണക്കാക്കി ദോഷങ്ങൾ, എന്നെന്ന ദോഷങ്ങളുണ്ട്, ഇന്നെന്ന ദോഷങ്ങളില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. അതിന് വേണ്ട പരിഹാരങ്ങൾ നമ്മളിവിടെ നിർദ്ദേശിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു രീതിയിൽ നമ്മളിവിടെ പൂജാതി കർമ്മങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഈ അമാവാസി പൗർണമി പൂജയ്ക്ക് വരുന്ന പൂജകളാണ്. പണ്ട് കാലങ്ങളിൽ എല്ലാ വീടുകളിലും അമാവാസിയും പൗർണമിയും ആചരിച്ചു വന്നിരുന്നു. എല്ലാ അമാവാസിക്കും പിതൃതർപ്പണം ഉണ്ടായിരുന്നു ഒരു കാലത്ത്. പിന്നെ പൗർണമിക്ക് നമ്മൾ പൂജ ഉണ്ടായിരുന്നു. ഈ തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ പോയാൽ ഇന്നും അത് സ്ത്രീകൾ ആചരിക്കുന്നുണ്ട്. ഒരു പ്ലേറ്റിൽ പാലും പഴവും ഒക്കെ വെച്ച് ചന്ദനത്തിരി വിളക്ക് ഒക്കെ വെച്ച് ചന്ദ്രനെ, പൂർണ്ണചന്ദ്രനെ, പൗർണമിയുടെ അന്ന് പൂർണ്ണചന്ദ്രനെ ഡയറക്റ്റ് വീടുകളുടെ മുകളിലേക്കൊക്കെ വെച്ചിട്ട്, അല്ലെങ്കിൽ ടെറസാന്റെ വീടിന് മുകളിൽ പോയി ചന്ദ്രനെ കണ്ടുകൊണ്ട് പൂജ ചെയ്യുന്ന ചടങ്ങ് ഇന്നുണ്ട്. നമ്മുടെ കേരളത്തിലും ഇത് അതിപ്രധാനമായിട്ടുണ്ടായിരുന്നു പൗർണമി പൂജ. അത് രഹസ്യമായിട്ടുള്ള പൂജകളായിരുന്നു അധികവും എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കൂടുതൽ പബ്ലിസിറ്റി ഒന്നുമില്ല അന്നത്തെ കാലത്ത്. അപ്പോൾ ഒരു കാരണവരുണ്ടായിരിക്കാം ഒരു വീട്ടിൽ, ആ കാരണവർ അതൊക്കെ ചെയ്യാം. അതാണ് നമ്മുടെ പരമ്പര പരമ്പരയായിട്ട് കൈമാറി വന്നിട്ടുള്ള പൂജാവിധികളൊക്കെയാണത്. അപ്പൊ അങ്ങനെ ഇവിടെ വന്നു. അപ്പൊ എന്താ എന്തിനാണിത് ചെയ്യുന്നത്? ചന്ദ്രനെയും, അപ്പൊ നമ്മൾക്ക് ചന്ദ്രഭഗവാൻ, അപ്പൊ പൗർണമിക്ക് ചന്ദ്രഭഗവാൻ. അപ്പൊ ഈ ചന്ദ്രന് എന്താണ്, നമുക്ക് സൂര്യപ്രകാശം രാത്രി ലഭിക്കില്ല. അപ്പൊ ആ സൂര്യപ്രകാശം രാത്രി ലഭിക്കാത്തത് കൊണ്ട് ഈ സൂര്യപ്രകാശം നമുക്ക് ലഭിക്കുന്നത് എങ്ങനെയാ? ചന്ദ്രനിലൂടെയാണ്. അപ്പോൾ സൂര്യന്റെ പ്രകാശം ചന്ദ്രനിൽ തട്ടി അതിന്റെ പ്രതിഫലമായിട്ട് നമുക്ക് അത് ഭൂമിയിലേക്ക് അയക്കുന്നു ചന്ദ്രഭഗവാൻ. അപ്പോൾ അപ്പൊ എന്തായി, നമുക്ക് രാത്രിയും സൂര്യന്റെ രശ്മികളുടെ ആ ഊർജം നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ പൗർണമിക്ക് പ്രാധാന്യം. അപ്പൊ നമുക്ക് ചന്ദ്രനെയും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ജീവിതത്തിൽ, അല്ലെ? നമ്മൾ എൺപത് വയസ്സ് വരെയൊക്കെ ജീവിച്ച ആയിരം പൂർണ്ണചന്ദ്രനെ കണ്ടു എന്ന് പറയില്ലേ? പഴയ പഴമൊഴി ഉണ്ടല്ലോ, ആയിരം പൂർണ്ണചന്ദ്രനെ കണ്ട ആളാണ്, ആ സപ്തതി കഴിഞ്ഞു അല്ലെങ്കിൽ നവതി കഴിഞ്ഞു എന്നൊക്കെ പറയാൻ എന്താ, ഈ ആയിരം പൂർണ്ണചന്ദ്രനെ അദ്ദേഹം പൂജിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ അല്ലാതെ എങ്ങനെ കാണുക? ഇന്നത്തെ കാലത്ത് ഇപ്പൊ ആരും കാണുന്നുണ്ടോ പൂർണ്ണചന്ദ്രനെ? കാണുന്നുണ്ടോ? ഇല്ല. കാരണം എന്താ, എല്ലാവരും ഉറക്കത്തിലാണ്. അപ്പോൾ ഉറങ്ങണ സമയത്തൊന്നും ഈ പൂർണ്ണചന്ദ്രനെ കാണില്ല. അപ്പൊ ഈ ആയിരം പൂർണ്ണചന്ദ്രനെ കണ്ട വ്യക്തിയാണ് എന്ന് പറയാൻ അവിടെ ആ പൂജാതി കർമ്മങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഈ ആയിരം പൂർണ്ണചന്ദ്രനെ കണ്ടിരുന്നു എന്ന് നമുക്ക് പറയുന്നത്. അപ്പൊ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് അവർക്ക് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം അവരുടെ ജീവിതത്തിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കാതെ തന്നെ. അപ്പോൾ പല ആൾക്കാരും ഇവിടെ വരുമ്പോൾ ലക്ഷക്കണക്കിന് രൂപ ഞങ്ങൾക്ക് നഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ വരിക. അപ്പോൾ നമ്മൾ അവിടെ ഒരു ചെറിയ ഒരു ദക്ഷിണ കണക്കാക്കിക്കൊണ്ടാണ് ഇവിടുത്തെ വന്ന് വന്ന ആളുകൾക്കെല്ലാം അതിൻ്റെ ഫലം ഉണ്ടായിട്ടുണ്ട്. വിവാഹം ചെയ്യാത്തവർക്ക് വിവാഹം കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ വന്നതിന് ശേഷം. അതുപോലെ തന്നെ ഒരു പതിമൂന്ന് വർഷമൊക്കെ ആയിട്ട് കുട്ടികളില്ലാതെ ഉള്ള വ്യക്തികൾക്ക് ഇവിടെ വന്നതിന് ശേഷം നമ്മുടെ ഈ പൂജാതി കർമ്മങ്ങളിലും പ്ലസ് മെഡിസിനും, അപ്പോൾ നമ്മൾ ഉപദേശിച്ചു കൊടുക്കും ഇന്ന മെഡിസിൻ കഴിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ അതിന് വെറുതെ മെഡിസിൻ കഴിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതിൻ്റെ ഈ ഒരു ജാതകത്തിൽ എന്തുകൊണ്ട് കുട്ടികളുണ്ടാവുന്നില്ല, പിതൃദോഷപ്രകാരമോ അല്ലെങ്കിൽ സർപ്പദോഷപ്രകാരവും ജന്മമായിട്ടുള്ള ആ ദുരിതങ്ങൾ ഉള്ള ഒരു ആ ജീവന് മാത്രമാണ് ഇങ്ങനെ ഉണ്ടാവാതിരിക്കുക. അല്ലെങ്കിൽ പൂർവ്വജന്മത്തിൽ ഈ കുട്ടികളെ നശിപ്പിക്കുക എന്ന് പറയും, നമ്മൾ അബോഷണൊക്കെ ആക്കുക. ഇങ്ങനത്തെ ഒരു ജീവൻ അടുത്ത ജന്മം എടുത്ത് വരുമ്പോൾ എന്താ വെച്ചാൽ അത് ആ ആ ജീവന് ആ കുട്ടികൾ ഉണ്ടാ ഉണ്ടാവില്ല, കാരണം അവിടെ നശിപ്പിക്കപ്പെട്ടു. ഈ ഭൂമിമേ എന്ത് കർമ്മത്തിനും അതിന് ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ടായിരിക്കും. അത് ഈ പ്രകൃതി നിയമമാണ്. അതിന് ധനവാനെന്നോ പാമരനെന്നോ ഒന്നുമില്ല. അപ്പോൾ ധനവാനായാലും കർമ്മഫലം അനുഭവിക്കണം, പാവപ്പെട്ടവനായാലും കർമ്മഫലം അനുഭവിക്കണം, ഉപാസകനായാലും കർമ്മഫലം അനുഭവിക്കണം, അല്ലേ? ശ്രീരാമകൃഷ്ണ പരമഹംസരൊക്കെ കഴുത്തിൽ ക്യാൻസർ വന്നിട്ടാ മരിച്ചത്. അപ്പൊ നമ്മള് സാധാരണക്കാരൻ അജ്ഞാനിയായിരിക്കുന്ന ഒരാൾ ചോദിക്കും, അദ്ദേഹത്തിന് എങ്ങനെ ക്യാൻസർ വരുന്നത്? കർമ്മഫലം അനുഭവിക്കണം. അപ്പൊ അതിന് സന്യാസി എന്നോ പൂജാരി എന്നോ ഒന്നുമില്ല. അതാ ജീവ ജീവന്റെ ആ ശൃംഖലയില് ജീവന്റെ പുനർജന്മം ജന്മം ജന്മം പുനർജന്മം പുനർജന്മമായിട്ടുള്ള ആ ചക്രത്തിൽ എന്തെല്ലാമാണോ നമ്മുടെ അവസാന ഘട്ടത്തിൽ നമ്മുടെ സ്വഭാവം അല്ലെങ്കിൽ ആ സത്വത്തിൽ എന്താണോ സംസ്കാരം ഉണ്ടായിട്ടുള്ളത്, ആ സംസ്കാരം പുനർജനിച്ചു വരുമ്പോൾ ഉണ്ടാവുന്ന ഫലങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് കുട്ടികളില്ലാതെ വരുമ്പോൾ കോടിക്കണക്കിന് രൂപ ആസ്തിയുണ്ട്, പക്ഷെ കുട്ടികളിൽ എന്ത് ചെയ്യും? പൈസ കൊണ്ട് കുട്ടികൾ ഉണ്ടാക്കാൻ പറ്റുമോ ചോദിച്ചാൽ പറ്റില്ല. അപ്പോ അവിടെ എന്താണോ നമ്മൾ ആ അദ്ദേഹത്തിന്റെ രണ്ട് പുരുഷന്റെയും സ്ത്രീയുടെയും ജാതകം നോക്കി എന്തെല്ലാമാണ് പാപഗ്രഹങ്ങളൊക്കെ നോക്കി അതെന്തുകൊണ്ടാണ് ഇവർക്ക് ഇല്ലാതിരിക്കാൻ കാരണമെന്ന് കണ്ടെത്തി അതിനാണ് നമ്മളിവിടെ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത്. അല്ലാതെ വെറുതെ ഒരു വന്നിട്ട് നമുക്കത് അങ്ങനെയുള്ളൊരു രീതിയിലല്ല. അപ്പോൾ കൃത്യമായിട്ട് അപ്പൊ അതിന് മരുന്ന് കഴിച്ചാൽ ഫലം ഉണ്ടാവുമോ ഫലം ഉണ്ടാവില്ല അത് നമ്മൾ കണ്ടെത്തും. അപ്പൊ ഇന്ന കർമ്മങ്ങൾ ചെയ്തതിന് ശേഷം മരുന്ന് കഴിക്കുക ചിലത് നമ്മൾ നിർദ്ദേശിച്ചു കൊടുക്കും. അല്ലെങ്കിൽ മരുന്ന് കഴിച്ചിട്ട് ഇന്ന ദിവസം വന്നാൽ മതി, അങ്ങനെയും നിർദ്ദേശിച്ചുള്ളൂ. അത് ആ ജാതകന്റെ ഗ്രഹങ്ങളുടെ സ്ഥാനമൊക്കെ നോക്കിയിട്ടാണ് നമ്മളത് കണ്ടുപിടിക്കുക. ഇത് പരമ്പര പരമ്പരയായിട്ട് നമുക്ക് ആർജിച്ചെടുത്തുള്ള അല്ലെങ്കിൽ ഈ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ടുണ്ടാവുന്ന അറിവുകളും പ്ലസ് നമ്മുടെ ഉപാസനാ സമ്പ്രദായം. നമ്മൾ ഉപാസന സമ്പ്രദായത്തിലാണ്. ഇപ്പോൾ ഇവിടെ ദേവി ഉപാസ ഉപാസനയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ആ ദേവി ഉപാസനയ്ക്ക് നമ്മൾ ഒന്നും അറിയില്ല, നമ്മളെ പോലെ ഒരു മനുഷ്യനൊന്നും അറിയില്ല, നമുക്ക് ദിക്കറിയില്ല, ദേശമറിയില്ല, ഒന്നും അറിയില്ല. പക്ഷേ നമ്മൾ ദേവിയോട് പറയുകയാണ് എനിക്കൊന്നും അറിയില്ല, ഈ വരുന്ന വ്യക്തിയുടെ കാര്യങ്ങൾ നിറവേറ്റി കൊടുക്കണമേ ജഗദീശ്വരി, ഇത്രയേ നമ്മൾ പറയാറുള്ളൂ. അപ്പോൾ അത് ഭാഗ്യവശാൽ അത് നിറവേറ്റി കൊടുക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർ സന്തോഷപ്പെട്ട് വരുന്ന ദക്ഷിണയും കാര്യങ്ങളൊക്കെ ഇവിടെ ദേവിക്ക് വരാറുണ്ട്. അപ്പൊ ദേവിയുടെ കാര്യങ്ങൾ ഇവിടെ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു മുടക്കവും ഇല്ലാത്ത രീതിയിൽ നമുക്കിവിടെ ദേവിയുടെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ മുട്ടിറക്കലിന്റെ പ്രാധാന്യം എന്താ വെച്ചാൽ അത് ഒരു സൈക്കോളജിക്കൽ ഒരു അപ്രോച്ചും കൂടിയാണത്. അപ്പൊ നമ്മള് സാധാരണ ഒരു വിഷമിച്ചിരിക്കുകയാണ് ഒരാള് ഒരാൾ വിഷമിച്ചിരിക്കുന്നു. ആ വിഷമിച്ചിരിക്കുക എന്താണ് നിന്റെ പ്രശ്നം? അപ്പൊ എനിക്കിങ്ങനെ പ്രശ്നം, ഏയ് അനക്കൊരു പ്രശ്നമില്ലടോ എന്ന് പറഞ്ഞ് അവനെ മുതുകത്ത് തട്ടി അവനെ കൊണ്ടുപോകുമ്പോൾ ആ ഓപ്പോസിറ്റ് അവൻ്റെ ഉള്ളിൽ കിടക്കുന്ന പോസിറ്റീവ് എനർജി അലേർട്ടാവും. നേരെ മറിച്ച് അദ്ദേഹത്തിനോട് പറയാണ്, നീ എന്താ ഇങ്ങനെ വളരെ മോശമായിട്ടിരിക്കണു, ശരീരമൊക്കെ പോയിരിക്കണല്ലോ, ഭയങ്കര മാനസിക പ്രശ്നമുണ്ടോ അണക്കെന്ന് വെച്ചാൽ ഇപ്പൊ ഉള്ള ആ എനർജിയും കൂടി ഡൗൺ ആയിട്ട് പോകും. അപ്പൊ ഇങ്ങനെ ഓരോരോ സമയത്ത് ഈ ശത്രുദോഷം എന്ന് പറയും. ഇതാ ശത്രുദോഷം എന്ന് പറഞ്ഞാൽ ഇന്ന് വളരെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു സംഭവം കൂടിയാണ് ഈ ശത്രുദോഷമൊക്കെ. അപ്പോൾ ഇതിനെ നെഗറ്റീവ് എനർജി എന്നാണ് പറയുന്നത്, നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ നെഗറ്റീവ് എനർജി. അപ്പോൾ അത് നമ്മൾക്ക് തരും, അത് പല വിധത്തിൽ വരാം. ഇപ്പൊ നമ്മളൊരു ഒരു മരണം വീട്ടിൽ ചെന്നാൽ നമുക്ക് ഒരിക്കലും പോസിറ്റീവ് എനർജി കിട്ടില്ല. ഒരു മരിച്ച വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവ് എനർജി കിട്ടുള്ളൂ. അതുകൊണ്ട് ഞങ്ങളെ പോലുള്ള ആളുകളൊക്കെ പറയും അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന് പറയും. എന്താ വെച്ചാൽ നമ്മൾ ഉപാസകന്മാരൊന്നും അങ്ങോട്ട് പോകാൻ പാടില്ല, കാരണം നമ്മൾ ആർജിച്ചെടുത്തുള്ള ആ എനർജി മൈനസ് ആയിട്ട് പോകും. അത് വീണ്ടും നമ്മൾക്ക് അത്രയും പണിയെടുക്കണം. അപ്പൊ അതുകൊണ്ട് മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എന്താ, അപ്പൊ നമ്മൾ നമ്മുടെ വൈഫിനെ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ നമ്മളവിടെ പറഞ്ഞയക്കും, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ പറഞ്ഞിട്ട് കാര്യങ്ങൾ ചെയ്യും, നമുക്ക് സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. ഇങ്ങനെയാണ് സാധാരണ. അപ്പോൾ ഇത് ഇതാണ് ഇവിടെ നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ശത്രുദോഷം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ആഭിചാര ദോഷങ്ങളുണ്ടാവാം, ആഭിചാര ദോഷങ്ങളുണ്ട്, ശത്രു ദോഷങ്ങളുണ്ട്, മാന്ത്രിക ദോഷങ്ങളുണ്ട്. ഈ അഥർവവേദമൊക്കെ മാന്ത്രികം എന്ന് പറയുന്നത് അഥർവവേദമൊക്കെ നമ്മൾ ഇല്ലാത്തൊരു സംഭവമൊന്നുമല്ലല്ലോ. അപ്പൊ ഇതെല്ലാം ഉണ്ട്, നെഗറ്റീവ് ഉണ്ടെങ്കിൽ പോസിറ്റീവ് ഉണ്ട് ഈ ലോകത്ത്. അപ്പോൾ അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ നമ്മളെ ബാധിക്കുമ്പോൾ ആ ബാധിക്കുന്ന ബാധാദുരിത ദോഷങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ അതിനൊരു പോസിറ്റീവ് എനർജിയാണ് ഇവിടെ ദേവി ചൈതന്യം എന്ന് പറയുന്നത്. ആ ദേവിക്ക് മാത്രമേ അല്ലെങ്കിൽ ആ ശക്തിക്ക് മാത്രമേ, ദേവചൈതന്യത്തിന് മാത്രമേ അതിനെ ഒഴിവാക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെയാണ് ഇതിലൊരു സിസ്റ്റം പറയുന്നത്. അതുകൊണ്ട് ഇവിടെ വരുന്ന ഏത് ഭക്തനും ആ ഭക്തനെ നമുക്ക് അവരുടെ പ്രോബ്ലംസ് നമുക്ക് ഇല്ലായ്മ ചെയ്ത് അവർ പോസിറ്റീവായിട്ട് ഇവിടുന്ന് പോവുള്ളൂ. അത് ഗ്യാരണ്ടിയാണ്. അവിടെ ഇവിടെ വന്ന് ഒരാളും നെഗറ്റീവായിട്ട് പോയിട്ടില്ല. കാരണം അവരുടെ കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ ലണ്ടനിൽ നിന്ന് നമ്മുടെ ആൾക്കാർ വരാറുണ്ട്, ഓസ്ട്രേലിയയിൽ നിന്ന് വരാറുണ്ട്, അതുപോലെ അമേരിക്കയിൽ നിന്ന് വരാറുണ്ട്, നോർത്ത് ഇന്ത്യൻസ് വരാറുണ്ട്. ഇവരൊക്കെ അവരുടെ പല ആളുകൾ ഇപ്പം ഇന്നത്തെ കാലത്ത് ചീറ്റിങ്ങും മറ്റുള്ള അജ്ഞാനികളുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പം ഇന്ന് ഒരു യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ തന്നെ ഇഷ്ടംപോലെ മാന്ത്രികന്മാര്, അതുപോലെ മറ്റേ എന്താ സൈക്കോളജിസ്റ്റുകള്, അങ്ങനെ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുടെ ഇന്റർവ്യൂസും ഇതൊക്കെ കണ്ടിട്ടാണ് അവർ വരിക. അപ്പൊ അത് നമ്മുടെ അടുത്ത് എന്തോ ഒരു സാധനം അല്ലെങ്കിൽ എന്തോ ഒരു പോസിറ്റീവ് വൈബ് ഉണ്ട് എന്ന് പലരും പറയാറുണ്ട്. അപ്പൊ വന്നിട്ട് നിങ്ങളുടെ ഇന്റർവ്യൂ കണ്ടു, ഞങ്ങൾക്ക് ഒരുപാട് ഈ കാര്യങ്ങൾ പല ആൾക്കാരും ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട്, പക്ഷെ നിങ്ങളുടെ ഇന്റർവ്യൂവിൽ കുറേ സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് എന്ന് പറയും. അപ്പോൾ അത് നമ്മുടെ ദേവിയുടെ അനുഗ്രഹമാണ്. അല്ല നമുക്കൊന്നും അറിയില്ല, നമ്മളെ അപേക്ഷിച്ചിട്ട് ഒന്നും അറിയില്ല. അത് ദേവീ ചൈതന്യത്തോട് കൂടിയിട്ട് ആ ദേവീനെ നമ്മൾ പരമ്പരയായിട്ട് ആചരിച്ചു വരുന്നതായിട്ടുള്ള ആ ദേവീനെ നമ്മൾ ഉപാസിക്കുന്നത് കൊണ്ട് അവിടെ നമ്മൾ പറയുന്നൊരു കാര്യം നമ്മൾ പറയുക ആജ്ഞാപിക്കലല്ല, അപേക്ഷിക്കലാണ് ഇവിടെ ദേവിയോട്. ഇപ്പോ ഒരു ഒരു ലേഡി തന്നെ കുവൈത്തില് കിടക്കുന്നൊരു ഒരു ലേഡി, അവര് ജാമായിട്ട് കിടക്കുകയാണ്. അങ്ങനെ ഒരു വഴിയും ഇല്ലാത്ത അവസ്ഥയിൽ നമ്മുടെ E S E S P പാരാനോർമലിൻ്റെ ആ ഇൻ്റർവ്യൂ കാണുകയും അവിടുന്ന് നമ്മളെ വിളിച്ചു. അവിടുന്ന് നമ്മളിങ്ങനെയൊക്കെ കാര്യങ്ങളെല്ലാം സംസാരിച്ചതിന് ശേഷം പിന്നെ പരിഹാരങ്ങളൊക്കെ ഇവിടെ ചെയ്തു. അവിടുന്ന് ഓരോന്ന് ഓരോ റിലീസ് റിലീസ് റിലീസായിട്ട് ഏകദേശം ഇപ്പോൾ ഒരു ഒരു അടുത്ത മാസം അവരുടെ മകൻ്റെ കല്യാണം തോന്നുന്നു, കല്യാണത്തിന് എത്തുന്നുണ്ട്. പതിമൂന്ന് വർഷമായിട്ട് അവിടെ ഒരു സ്ഥലത്ത് ഗൾഫിൽ ഒരു സ്ഥലത്ത് ലോക്കായിട്ടിരിക്കുക, പല അവരുടെ ബിസിനസ് പരമായിട്ടുള്ള ലോക്കിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നവർ, അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലക്കച്ചവടത്തിന് ആൾക്കാർ വരും, സ്ഥലക്കച്ചവടം നടക്കുന്നില്ല, അപ്പോൾ അതിനെന്താ ചെയ്യുക? വരാഹി ദേവിക്കും നിങ്ങൾ യഥാ ഇച്ഛസി, എങ്ങനെയാണോ നിങ്ങളുടെ താല്പര്യം വെച്ചാൽ ആ താല്പര്യപ്രകാരം നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ. ഇന്നത് വേണമെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അവിടെ ദേവിക്ക് എന്താണോ അവർ കൊടുക്കാൻ ആഗ്രഹിച്ചതെന്ന് വെച്ചാൽ അത് കൊടുക്കുക. ആ കൊടുത്ത് ഞാനവിടെ പറയും ഇന്ന ആൾ ഇന്ന ഇന്ന മറ്റേ നാളിൽ ഇന്ന ആൾ പേരിലുള്ള ആ വ്യക്തിക്ക് കച്ചവടം നടത്തണം, അതാണ് അവരുടെ ആവശ്യം. അത് ദേവി നടത്തിക്കോളും. ആ ദേവി നടത്തി വരുമ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക് ആ കച്ചവടം നടക്കലുണ്ട്. ആ കച്ചവടത്തിന് ഒരുപാട് ആൾക്കാർ ഇവിടെ വരാറുണ്ട്, ഈ കച്ചവടം സ്ഥാപനം സ്ഥലം വിൽക്കാറുണ്ട്, ആ കാര്യങ്ങൾ. ഇപ്പോൾ ഒരുപാട് ആൾക്കാരെ ഇപ്പോൾ ഈ പൂജ ചെയ്തതിൻ്റെ ഇപ്പോൾ ഈ പഞ്ചമി പൂജ ചെയ്തതിന് ശേഷം വിളിച്ചായിരുന്നു, കച്ചവടം നടന്നു. ഇനിയിപ്പോൾ ഒരു കച്ചവടം കൂടി ഉണ്ട്, അതും കൂടി നടത്തി തരണം. ആ ഇപ്പോൾ അവിടെ ഒരു ഒരാൾ പൈസ ലോക്കായിട്ട് കുറച്ച് പൈസകൾ കോടിക്കണക്കിന് ഉറുപ്പ്യ ഒരാൾക്ക് ലോക്കായി. ഇപ്പോൾ അത് ഇന്നലെ മിനിഞ്ഞാന്ന് അദ്ദേഹം വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ ഓക്കെ കറക്റ്റായിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ ട്രാൻസാക്ഷൻ നടക്കും. ഞാൻ പറഞ്ഞു നിങ്ങൾ ദേവിക്ക് എന്താ കൊടുക്കാൻ ആഗ്രഹിച്ച വന്നോളൂ, കൊടുത്തോളൂ, ഇത്ര തന്നെ. നമുക്ക് ഇന്നത് വേണമെന്ന് ഒരിക്കലും അല്ല. അങ്ങനെ നമ്മൾ വാങ്ങണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഈ വീടൊക്കെ ബംഗ്ലാവാക്കാം, ആ നാലഞ്ച് വണ്ടി നിർത്താം, കോടിക്കണക്കിന് ഉറുപ്പ്യ സമ്പാദിക്കാം ഇന്നത്തെ കാലത്ത്. പക്ഷെ അവിടെ നമ്മൾ ചെയ്യാറില്ല. നമ്മൾ ധാർമ്മികമായിട്ടുള്ള കാര്യമല്ലാതെ അധർമ്മമായിട്ടുള്ള ഒരു കാര്യം ഇവിടെ പ്രവർത്തിക്കാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ആളുകൾ മാത്രമേ ഇങ്ങോട്ട് വരാറുള്ളൂ. അപ്പോൾ ദേവിയുടെ അനുഗ്രഹമുള്ളവരും അതുപോലെ ആ ഇവിടുന്ന് രക്ഷപ്പെടണമെന്ന് ആ ജീവിതത്തിലുള്ള ആൾക്കാർ മാത്രമേ ഇവിടെ ബന്ധപ്പെടാറുള്ളൂ. അപ്പോൾ ഇവിടെ ദേവീ ചൈതന്യവും ആ ദേവീ ചൈതന്യത്തോടനുബന്ധിച്ചുള്ള ആ വരാഹി ദേവിയും അതുപോലെ ഇവിടുത്തെ ഞങ്ങളുടെ പരമ്പരയായിട്ട് മുതുമുത്തശ്ശന്മാർ ആചരിച്ചു വന്നതായിട്ടുള്ള ഭദ്രകാളി ഇത്യാദി മൂർത്തികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരുടെ അനുഗ്രഹത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ദേവിയുടെ അനുഗ്രഹം കൊണ്ട് എന്താ വെച്ചാൽ ഈ ചെയ്യുന്ന കർമ്മങ്ങൾക്കൊക്കെ നൂറ് ശതമാനം ഫലം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് സന്തോഷമാണ്. അപ്പോൾ ഒരാൾ നമ്മളെ തേടി വന്നു, ആ തേടി വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കാര്യം നടന്നു എന്ന് ഫോൺ ചെയ്ത് പറയുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷമാണ് ഏറ്റവും വലിയ ദക്ഷിണ. അതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്ന് ഹിന്ദു സമൂഹത്തിൽ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരുപാട് ഒരുപാട് കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ഡൈവേഴ്സ് കേസുകൾ നമ്മുടെ ഇവിടെ വരുന്ന ഒക്കെ പ്രശ്നങ്ങൾ ഈ ഡൈവേഴ്സ് കേസുകളാണ്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? നമ്മുടെ കുട്ടികൾക്ക് ഒരു കൊല്ലം ആറ് മാസം മൂന്ന് മാസമൊക്കെ ആയിട്ടുള്ള ഡൈവേഴ്സ് കേസുകളാണ് ഏറ്റവും കൂടുതൽ. എന്തുകൊണ്ട് സംഭവിക്കണം? ഇത് വളരെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ അതിന് വേണ്ട കാര്യ കാര്യങ്ങൾ നമ്മൾ ചെയ്യുള്ളൂ. അപ്പോൾ ചില ടീം വന്നിട്ട് പറയും അത് ഒരുമിച്ച് പോകാൻ എന്താ മാർഗം? ഒരുമിച്ച് പോകാൻ മാർഗങ്ങളൊക്കെ ദേവിയോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു തരാം. ഓക്കെ, അങ്ങനെ ഒരുമിച്ച് പോയ ചരിത്രങ്ങളുണ്ട്. ചിലർ പറയും നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് വിഡ്രോ ചെയ്യാം, അങ്ങനെ അങ്ങനെയാവാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഈ ഇവിടെ നമ്മൾ വരുന്നവർക്ക് ഇതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ദേവിയുടെ ഈ സന്നിധിയിൽ വരിക, ദേവിയുടെ അനുഗ്രഹം വാങ്ങുക, പോവുക. ഇവിടെ എന്താണോ ദേവിക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അത് ദക്ഷിണ വയ്ക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ദക്ഷിണ ഇവിടെ ഫീസ് അല്ലെങ്കിൽ ദക്ഷിണ എന്നുള്ള രീതിയിൽ നമ്മൾ പറയാറില്ല. പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് വല്ല ഹോമങ്ങളും പൂജകളൊക്കെ ഉണ്ടെച്ചാൽ അതിന് വരുന്നവർക്കുള്ളൊരു ദക്ഷിണ എന്നുള്ള രീതിയിൽ നമ്മൾ കണക്കാക്കി പറയും, അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും ഇവിടെ വന്ന് ദേവിയുടെ അനുഗ്രഹം വാങ്ങി പോവുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ പറയാനുള്ളത്. എല്ലാവർക്കും നമസ്കാരം.